ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഖിലയെ വീട്ടിനകത്ത് കയറ്റിക്കഴിഞ്ഞാൽ പ്രഭാവതി തൻ്റെ താലിമാല പൊട്ടിച്ചെറിഞ്ഞ് തൻ്റെ വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താനായിട്ട് എല്ലാവരോടും അവസാനം മഹേന്ദ്രൻ പറയണം, അങ്ങനെയാണെങ്കിൽ നീ അത് തന്നെ ചെയ്യ്, നീ ചെയ്ത് കാണിക്ക് എന്ന് പറയാണ് കേട്ടോ. അവസാനം എല്ലാവരുടെയും മുമ്പിൽ അത്രയും വലിയൊരു നാണക്കേട് അപമാനവും സഹിച്ചിട്ട് പ്രഭാവതി പെട്ടെന്ന് തന്നെ കഴുത്തി കിടന്ന മാല ആ കൊണ്ടുവന്ന വെട്ടുകത്തി വെച്ച് ഞാൻ അറുത്തറുത്ത് വലിച്ച് പൊട്ടിച്ച് തറ എറിയുക കേട്ടോ. അങ്ങനെ ചെയ്യുന്ന ആരും വിചാരിച്ചില്ല. പക്ഷേ ഭയങ്കര ദേഷ്യത്തിലും വാശിയിലും അത് ചെയ്തിട്ട് നേരെ മോനോട് പോയി ചോദിക്കുന്നു, ഗൗതം നീ എന്നാലും എന്നോട് ഇങ്ങനെ ചെയ്തല്ലോടാ മോനെ, എന്നോട് നിനക്ക് എങ്ങനെ ചെയ്യാൻ തോന്നി? ആദ്യത്തെ മോൻ്റെ വിവാഹം എനിക്ക് കാണാൻ പറ്റില്ല, അവൻ പോയി. രണ്ടാമത്തെ മോൻ്റെ വിവാഹം എനിക്ക് കാണാൻ പറ്റില്ല, നീയെങ്കിലും ഇങ്ങനെ ചെയ്തല്ലോ. എന്നാലും ഒരു അമ്മയല്ലേ ഞാൻ, അമ്മയുടെ മനസ്സിൽ എനിക്കും ആഗ്രഹം കാണില്ലേ നിങ്ങളെക്കുറിച്ചൊക്കെ സ്വപ്നങ്ങൾ തകർത്ത് കളഞ്ഞല്ലോടാ, നീ അനുഭവിക്കും നോക്കിക്കോ എന്നൊക്കെ പറയാണ്. നീ ഇതിനെക്കുറിച്ച് ഓർത്ത് നീറി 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 വേദനിക്കും, അത് തന്നെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞ് ശപിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോണത്. എല്ലാവരും പുറകെ ചെന്ന് അമ്മയെ പോവല്ലേ എന്ന് പറഞ്ഞ് വിളിക്കുക. കാഞ്ചനയാണെങ്കിൽ പുറകെ ഓടിപ്പോവാട്ടോ, മൈൻഡ് ചെയ്യാതെ പോവാണ്. അപ്പോൾ പെട്ടെന്ന് മഹേന്ദ്രൻ പറയുന്നുണ്ട്, അത് ആരും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, അവൾ പോണെങ്കിൽ പോട്ടെ, മീനു നേരെ അവളെ അകത്തോട്ട് പിടിച്ച് നിലവിളക്ക് കൊടുത്തിട്ട് അകത്ത് കയറിക്കുകയെന്ന് പറയാണ്. അങ്ങനെ നിലവിളക്ക് കൊടുത്ത് നമ്മുടെ അഖില വലത് കാല് വെച്ച് അകത്ത് കയറണം. പക്ഷേ ഗൗതമാണെങ്കിൽ പാവം അഖിലയുടെ മുഖത്ത് പോലും ഒന്നും നോക്കുന്നില്ല. വെറുപ്പ് കൊണ്ട് ഇങ്ങനെ മനസ്സിൽ ദേഷ്യവും വെറുപ്പും വെച്ച് സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ അകത്തോട്ട് കയറി ചെല്ലുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ വിളക്ക് അവിടെ വെച്ച് പ്രാർത്ഥിക്കാനായിട്ട്. അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഗൗതമനാണെങ്കിൽ ഒരു ചലനവും ഇല്ല. അപ്പം മുത്തശ്ശൻ പറയാണ്, മോനെ നീ എന്തിനാ ഇങ്ങനെ വെറുതെ നിൽക്കുന്നത്, നീയും ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ടെന്ന് പറയാണ്. അപ്പോൾ അഖിലയും പ്രാർത്ഥിക്കുന്നുണ്ട്, ഭഗവാനെ ഇനി എന്തൊക്കെയാണ് ഇവിടെ നടക്കാൻ പോണെന്ന് എന്നെ കാത്തോണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രാർത്ഥിക്കുന്നത് കേട്ടോ. അതും കഴിഞ്ഞിട്ടപ്പം രാജേന്ദ്രൻ പോയി മഹേന്ദ്രനോട് പറയുന്നുണ്ട്, എന്തായാലും പ്രഭാവതി കാണിച്ചത് തെറ്റാണെന്ന് നമുക്കറിയാം, പക്ഷേ നീ പോയി അവളെ വിളിച്ചിട്ട് വരണം മഹേന്ദ്ര, ഇല്ലെങ്കിൽ എൻ്റെ പെൺമക്കൾക്ക് അതിൻ്റെ ദോഷം വരുന്ന നാട്ടുകാരൊക്കെ പലതും പറയുമെന്ന് പറയണം. അപ്പോൾ മഹേന്ദ്രൻ പറയും, നീ അത് വിചാരിച്ച് പേടിക്കുകയെന്ന് വേണ്ട, അവൾ പോയതുപോലെ തിരിച്ച് വന്നോളും, അവളുടെ അഹങ്കാരം തീരണം, അല്ലെങ്കിൽ തന്നെ ഒരു പക്വതയുള്ള ഒരു അവൾക്ക് എത്ര വയസ്സായി, ഒരു സ്ത്രീ ചെയ്യേണ്ട കാര്യമാണോ അവളിപ്പോൾ ഈ ചെയ്തിട്ട് പോയത്? അപ്പോൾ ഇപ്പോൾ വരുമ്പം വരട്ടെ, അവരില്ല അവളില്ലാതിരിക്കുന്നത് തന്നെ നല്ലത്, ഇവിടെ ഇവരെങ്കിലും മനസ്സമാധാനത്തോടെ ജീവിക്കട്ടെ എന്ന് പറയുമ്പോൾ രാ നമ്മുടെ രാജേന്ദ്രൻ വീണ്ടും വീണ്ടും പറ, അങ്ങനെ പറയല്ലടാ, നീ പോയി വിളിക്കണം, നാട്ടുകാർ കാരണം നിൻ്റെ മക്കൾക്ക് ദോഷം ഉണ്ടാവരുത് എന്നൊക്കെ പറയുക. നീ പേടിക്കണ്ട, നിൻ്റെ മക്കളിവിടെ സുഖ സ്വസ്ഥമായി തന്നെ ഇരിക്കും എന്ന് പറയണം. അങ്ങനെ രാജേന്ദ്രൻ പോയി നമ്മുടെ അർജുനോട് ഒരുപാട് നന്ദി കടപ്പാടൊക്കെ പറയുക കേട്ടോ. അവന് കെട്ടിച്ച് അമലിനെ കെട്ടിച്ച് കൊടുക്കണമെന്ന് ഒത്തിരി തവണ നീ പറഞ്ഞിട്ട് ഞാൻ കേട്ടില്ല, അവസാനം നീ അതെല്ലാം ഞാൻ പറഞ്ഞ കുത്തുവാക്കുകളെല്ലാം മനസ്സിൽ വെച്ചിട്ട് നീ അവസാനം ഒരു വെറുപ്പും കാണിക്കാതെ അവളെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തിയല്ലോ, ഒരുപാട് നന്ദിയുണ്ട്. എന്നിട്ട് സ്വന്തം അനിയനെ കൊണ്ട് തന്നെ കല്യാണം കഴിപ്പിച്ചു. എൻ്റെ മൂത്ത മോക്ക് നീ ഒരു ജീവിതം കൊടുത്തു, ഇളയ മോക്കും നീ തന്നെയാണ് ഒരു ജീവിതം ഉണ്ടാക്കി കൊടുത്തത്. എനിക്ക് നിന്നിൽ ഒരുപാട് വിശ്വാസവും സ്നേഹവും നന്ദിയൊക്കെ ഉണ്ട് മോനെ എന്ന് പറയട്ടെ. എന്താ അമ്മാവ ഇങ്ങനെയൊക്കെ പറയണേ, ഇത് അവളെൻ്റെ അനിയത്തിയല്ലേ അതുകൊണ്ടല്ലേ എന്ന് പറയുക. പിന്നെ അവളുടെ ഇവിടുത്തെ ജീവിതം എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നീ ഇവിടെ ഉള്ളത് കൊണ്ട് എനിക്ക് സമാധാനമാണ്, നീ അവളെ നോക്കിക്കോളുമെന്ന് എനിക്കറിയാം, മീനുവിനെ നോക്കുമ്പോൾ തന്നെ അവളെയും ഒരു അനിയത്തിയെപ്പോലെ നോക്കുമെന്ന് എനിക്കറിയാം എന്നിങ്ങനെ രാജേന്ദ്രൻ പറയട്ടോ. അങ്ങനെ എല്ലാവരും ഇനിയിപ്പോൾ പോകാനുള്ള സമയമായി, പോയാലോ, നമുക്ക് സമയമായല്ലോ എന്നും പറഞ്ഞ അങ്ങനെ എല്ലാവരോടും പരസ്പരം യാത്ര പറയുക. അങ്ങനെ അഖിലയെ വിളിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഗൗതമിനെ വിളിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ അർജുൻ പറയുന്നുണ്ട് അവന് ചെറിയ തലവേദനയായിട്ട് വിശ്രമിക്കുകയാണ്. അവനെ ഗൗതമിനെ വിളിക്കുന്നില്ല. പക്ഷേ അഖില വന്ന് ആകെ കുളമാക്കി കരഞ്ഞ് എല്ലാവരെയും കെട്ടിപ്പിടിച്ചും ഒക്കെ ആക്കിയിട്ട് എല്ലാവരും കരഞ്ഞ് കണ്ണീരോടുകൂടി യാത്ര പറഞ്ഞ് പോവുക കേട്ടോ. അപ്പം അവിടെ കിടന്ന താലിമാല നമ്മുടെ മീനു കൈകൊണ്ടെടുത്ത് വെച്ചിരിക്കുകയാണല്ലോ. അത് കണ്ടിട്ട് മഹേന്ദ്രൻ എന്താ മോളെ എന്താ മാല കാണിക്കുകയാണ്. മഹേന്ദ്രൻ അത് മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ, ഒറ്റ പോക്കങ്ങ് പോയി. എന്നിട്ട് നേരെ നമ്മുടെ മീ അഖിലയുടെ അടുത്തേക്ക് നമ്മുടെ മീനു വരാണ്. അവളെ വന്ന് സമാധാനിപ്പിക്കുക കേട്ടോ. നീ സമാധാനമായിട്ടിരിക്കും, നല്ലൊരു ജീവിതം നിനക്ക് കിട്ടും. എന്തായാലും അർജുൻ ഇപ്പം എന്നെ സ്നേഹിക്കുന്നില്ലേ, ഞാൻ എന്റെ വാക്കാണ് അർജുൻ ഏറ്റവും വലുത്, അതുപോലെ നിന്നെയും ഗൗതം സ്നേഹിക്കും. അപ്പോൾ പറയുന്നുണ്ട് ഇല്ല അർജുനേട്ടൻ ഒന്നുമില്ലെങ്കിലും നിനക്കൊരു ജീവിതം തരണമെന്ന് വെച്ചിട്ടല്ലേ ചേച്ചി നിന്നെ കല്യാണം കഴിച്ചത്. പക്ഷേ ഗൗതം അങ്ങനെയല്ല, ഈ സമയം വരെ എന്റെ മുഖത്ത് പോലും ഒന്നും നോക്കിയിട്ടില്ല, വെറുപ്പ് മാത്രമേ ഉള്ളൂ, ഒന്ന് ചിരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച് ആ പാവത്തിന്റെ ഭാവി എന്തിനാ ഇല്ലാതാക്കിയത്, എന്നെ കെട്ടിക്കണ്ടായിരുന്നു, എനിക്ക് വിവാഹം വേണ്ടായിരുന്നു ചേച്ചി, ഈ ജീവിതം മുന്നോട്ട് എങ്ങനെ പോകുമെന്ന് എനിക്കറിയില്ല, എന്നെ ഒന്നുമില്ലെങ്കിൽ ഈ വീഡിയോയിലെ കാര്യങ്ങളും എല്ലാം ആ ഫോണിലുള്ളതല്ലേ, ഇനിയിപ്പോൾ ഓരോരുത്തരും പലതും പറയുമ്പോൾ ഗൗതമിനത് നാണക്കേടാവും, വീണ്ടും വീണ്ടും എന്നോട് വെറുപ്പും വിരോധവും കൂടെ ഉള്ളൂ ചേച്ചി, അതുകൊണ്ടാണ് പറയണേ എന്റെ ജീവിതം എനിക്ക് തോന്നുന്നില്ല ശരിയായി വരുമെന്ന്, നീ പേടിക്കാതെ ധൈര്യമായിട്ട് ഇരിക്കുക, ഒക്കെ ശരിയാവും. എന്റെ ജീവിതം ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ എന്നെ എന്തൊക്കെ ആൾക്കാർ പറഞ്ഞേ, അതുപോലെ ആദ്യമൊക്കെ പലതും പലതും പറയും, പക്ഷേ ഇതെല്ലാം മാറും, അവൻ നിന്നെ സ്നേഹിക്കും, നീ സമാധാനമായിട്ടിരിക്കുക എന്ന് പറയട്ടോ. എന്നെ സമാധാനിപ്പിച്ചിട്ട് മീനും പുറത്ത് പോകുമ്പോഴത്തേക്കും നമ്മുടെ അർജുനും പുറത്തേക്ക് വരിക കേട്ടോ. അപ്പോൾ ദിനേശും കൂടെ അപ്പോഴാണ് ഗൗതം ഗൗതം അവിടെ സങ്കടപ്പെട്ടിരിക്കുന്നത് കാണുന്നത്. അങ്ങനെ ഗൗതമിനോട് പോയി സമാധാനപ്പെടടാ, നീ അഖിലയുടെ അടുത്തേക്ക് ചെല്ലെന്നൊക്കെ പറയണം. പക്ഷേ ഗൗതമിന് നല്ല ദേഷ്യം വരിക. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, അമ്മ പിണങ്ങിപ്പോയതുകൊണ്ടാണോ നീ ഇങ്ങനെ ഇരിക്കുന്നത്? അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ, ഇതൊക്കെ തന്നെ ഇവിടെ നടക്കുള്ളൂ എന്ന് നമുക്കറിയാലോ, അതുകൊണ്ട് ഞാൻ ഒന്നും വിചാരിച്ച് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ സമാധാനമായിട്ടിരിക്കുന്നു പറയുമ്പോൾ ഗൗതമിനാണെങ്കിൽ ദേഷ്യം, ഒന്ന് പോയി തരാമോ, എനിക്കൊരു സമാധാനം തരുമോ, വന്നേക്കണെല്ലാം കൂടെ എന്നിങ്ങനെ ഭയങ്കര ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ പറയാം, ഞാൻ ഇനി എന്താ ചെയ്യണ്ടേ പറ, ഞാൻ ഇനി എന്താ ചെയ്യണ്ടേ, ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുകയാണ് ഗൗതം. ഇത് കണ്ടും കൊണ്ട് ദിനേശും നമ്മുടെ അർജുനും കൂടെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. ഇതൊക്കെ ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.